ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ വി ഡി സതീശനെതിരെ പടയൊരുക്കം. പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തെ ചൊല്ലി ഭിന്നത. അൻവറിനെ പരിഗണിക്കണമെന്ന് സുധാകരൻ അടക്കമുള്ള നേതാക്കൾ. അൻവർ അടഞ്ഞ അധ്യായമെന്ന് ആവർത്തിച്ച് വി ഡി സതീശൻ. സമവായം വേണമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗും. വിവരങ്ങളുമായി ഇപ്പോൾ നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. നൃപൻ, ഒരു തെരഞ്ഞെടുപ്പ് ഫലം വലിയ ആഹ്ലാദമാണ് സാധാരണഗതിയിൽ യു ഡി എഫിന് സമ്മാനിക്കേണ്ടത്. ഇവിടെ ഒരു മുന്നണിയെ, ഒരു പാർട്ടിയാകെ പ്രതിസന്ധിയിലാക്കുന്ന, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നില പരിങ്ങലിലാവുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ലീഗിന് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് ചെന്നെത്തുകയും ചെയ്തു. വലിയ തരത്തിലുള്ള സമ്മർദ്ദത്തിലാണ് സതീശൻ. സതീശന്റെ ഏകാധിപത്യപരമായ നിലപാടുകൾ നടക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിലെ ഭൂരിപക്ഷം നേതാക്കളും പറയുകയും ചെയ്തത്. എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന മറ്റു വിവരങ്ങൾ?
ഏകപക്ഷീയമായ പല നിലപാടുകളും എടുത്തു എന്ന വികാരമാണ് മുതിർന്ന നേതാക്കൾക്കും അതുപോലെ തന്നെ പ്രമുഖ അവരുടെ യു ഡി എഫിന്റെ ഒന്നാമത്തെ ഘടകകക്ഷിയായ ലീഗിനുമുള്ളത്. അത് പ്രധാനപ്പെട്ട അവരെ ചൊടിപ്പിച്ച കാര്യം പി വി അൻവറുമായി കൈകോർക്കാനുള്ള നീക്കങ്ങൾ രമേശ് ചെന്നിത്തലയും പി കെ കുഞ്ഞാലിക്കുട്ടിയും പലതരത്തിലുള്ള ചർച്ച നടത്തി. കെ സുധാകരൻ അവസാന നിമിഷം പി വി അൻവറിന് ഉറപ്പുകൊടുത്തിരുന്നു. ആ നിലപാട് തെറ്റിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ അക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കുകയും പി വി അൻവറിനെ യു ഡി എഫ് മുന്നണിയിൽ ഉൾപ്പെടുത്താത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. അങ്ങനൊരു സമവായം വേണമായിരുന്നു എന്ന നിലപാട് മുതിർന്ന നേതാക്കൾക്കുണ്ട്. പക്ഷേ വി ഡി സതീശൻ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. ഒരു കാരണവശാലും പി വി അൻവറിനെ പോലെ ഒരു നേതാവിനെ യു ഡി എഫിന്റെ അരികത്തേക്ക് അടുപ്പിക്കാൻ താല്പര്യമില്ല. ആ പി വി അൻവറിന്റെ സഹായമില്ലാതെ തന്നെ ഭൂരിപക്ഷത്തോടെ അവിടെ വിജയിക്കാനും കഴിഞ്ഞു. ആ പി വി അൻവർ പിടിച്ച വോട്ട് യു ഡി എഫിന്റെ വോട്ടാണ് എന്ന വികാരവും വി ഡി സതീശൻ പങ്കുവയ്ക്കുന്നില്ല. അത്തരം നിലപാട് വി ഡി സതീശൻ തുടരുമ്പോൾ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗിന് വലിയ താല്പര്യം പി വി അൻവറിനെ കൂടി മലബാറിൽ ചേർത്ത് കൊണ്ടുപോകുന്നതിനുള്ള താല്പര്യം ഈ മുസ്ലിം ലീഗിനുണ്ട്. ഇതുകൂടി മുതിർന്ന നേതാക്കൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് കെ സുധാകരൻ, രമേശ് ചെന്നിത്തലയും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ ആ പി വി അൻവറെ കൂടെ കൂട്ടണമെന്ന നിലപാട് സ്വീകരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതിയാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം കെ പി സി സി ആസ്ഥാനത്ത് രാവിലെ ചേരുന്നുണ്ട്. ആ യോഗത്തിൽ മുതിർന്ന നേതാക്കൾ ഈ അഭിപ്രായം ഉന്നയിക്കും. പക്ഷേ വി ഡി സതീശൻ പല നേതാക്കളും യു ഡി എഫ് കൺവീനറുമായി ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫുമായും തന്റെ ആശയവിനിമയം മുന്നോട്ട് വെച്ചു. ആശയവിനിമയം നടത്തി. തന്റെ ആശയമെന്ന് പറയുന്നത്, തന്റെ അഭിപ്രായം എന്ന് പറയുന്നത് പി വി അൻവറിനെ തൽക്കാലം യു ഡി എഫിനൊപ്പം കൂട്ടണ്ട എന്ന നിലപാടാണ്. പക്ഷേ മുതിർന്ന നേതാക്കൾ ഇക്കാര്യത്തിൽ എതിർപ്പ് നിൽക്കുകയും ചെയ്യുന്നു. ഇതൊരു പി വി അൻവർ വിഷയം മാത്രമല്ല സിജു. ആ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്ക സ്വീകരിച്ചു കൂട്ടുകെട്ട് ഉണ്ടാക്കിയത് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായി വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം വി ഡി സതീശന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനു മുൻപ് തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് പുറത്തു നിന്നൊരു സംഘടന തങ്ങളെ പിന്തുണയ്ക്കുന്നു, അങ്ങനെയുള്ള വോട്ട് തങ്ങൾ സ്വീകരിക്കുന്നു എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പൂർണ്ണമായി ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന നടപടി ഉണ്ടായി. അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ മതേതര വോട്ടലുകളിൽ വിള്ളൽ ഉണ്ടാക്കുമെന്ന അഭിപ്രായം ലീഗിനുണ്ട്. ഇത്തരം ആശങ്കയും മുതിർന്ന നേതാക്കളെ ലീഗ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളും ഇരുപത്തിയേഴാം തീയതി ചേരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ മുതിർന്ന നേതാക്കൾ ഉന്നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. സിജു.
നൃപൻ, ഒരുപക്ഷെ ഈ വി ഡി സതീശൻ എടുത്ത ഈ നിലപാടുകൾ അത് ഈ ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വേണ്ടുന്ന രീതിയിൽ പ്രയോജനം ചെയ്തില്ല എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. നിലമ്പൂർ എന്ന് പറയുന്ന പരമ്പരാഗത യു ഡി എഫ് മണ്ഡലം നിലനിർത്താൻ കഴിഞ്ഞു. അത് ഈ പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര വർഗീയ സംഘടനകളുടെ അടക്കം പിന്തുണ തേടിക്കൊണ്ടാണ് വോട്ട് നേടുകയും ചെയ്തത്. ഏതെങ്കിലും തരത്തിൽ സതീശന്റെ ഇടപെടൽ എൽ ഡി എഫിന്റെ വോട്ട് കുറയ്ക്കാൻ ഇടയാക്കിയോ? ഭരണവിരുദ്ധ വികാരം എന്ന തരത്തിലേക്കുള്ളൊരു നറേഷൻ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അതുപോലും വിജയിച്ചില്ല. മാത്രമല്ല, ഈ പറയുന്നത് പോലെ മുതിർന്ന നേതാക്കളെ അടക്കം അവഗണിച്ചുകൊണ്ട് കോൺഗ്രസ് എന്നാൽ താനാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് വിജയം വന്നതിന്, റിസൾട്ട് വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ളവർ, ചെന്നിത്തല അടക്കമുള്ളവർ പറഞ്ഞതാണ് പി വി അൻവറിനെ കൂട്ടേണ്ടതായിരുന്നു, ഇനി ഒറ്റക്കെട്ടായി യു ഡി എഫ് നേതൃത്വം കാര്യങ്ങൾ തീരുമാനിക്കും. അത് പറഞ്ഞതാണ് സതീശൻ ഇനിയൊരു കാര്യം തീരുമാനിക്കേണ്ട എന്ന് തന്നെയാണ്.
നേതാക്കൾക്കെല്ലാം അതേ അഭിപ്രായമുണ്ട്. പക്ഷേ വിജയിക്കുന്നവർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് ആ കോൺഗ്രസിന് സ്ഥിരമായി ഉള്ളതാണ്. അതൊരു മാസ് പൊളിറ്റിക്സിന്റെ ഭാഗമായി കേഡർ സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. ഇപ്പോൾ വി ഡി സതീശന് അനുകൂലമായ ചില നരേഷൻ വി ഡി സതീശന്റെ നിലപാടിനൊപ്പം നിൽക്കാത്ത മറുഭാഗ നേതാക്കളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിട്ടുണ്ട്. ലീഡറുടെ വിജയം, വി ഡി സതീശന്റെ ചാണക്യ തന്ത്രങ്ങൾ വിജയിച്ചു, നിലപാടുള്ള നേതാവ്, ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് മറുഭാഗ നേതാക്കൾ വളരെ സാഹൂതം നോക്കിയിരിക്കുകയാണ്. ഒരു ഒരു പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുതിർന്ന അനുഭവ സമ്പത്തുള്ള നേതാക്കളുടെ ഒരു നിലപാട്, ലീഗിനടക്കമുള്ള നേതാക്കളുടെ നിലപാട് പി വി അൻവറിനെ കൂടെ കൂടെ കൂട്ടി ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിച്ച് ആ ഭൂരിപക്ഷം ലഭിച്ചത് സർക്കാർ വിരുദ്ധ വോട്ടാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള വലിയ ജനവികാരമുണ്ട് എന്നൊരു നരേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കണമായിരുന്നു. അതിൽ വി ഡി സതീശൻ പരാജയപ്പെട്ടു. അതിനാണ് പി വി അൻവറിനെ കൂട്ടുന്നത് കൊണ്ടുള്ള ഒരു പ്രയോജനം. അത് വ്യക്തിപരമായ ഒരു ഈഗോയിലേക്ക് മാത്രം ആ വി ഡി സതീശൻ അത് എടുത്തു എന്ന നിലപാടാണ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കും മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളത്. നിലവിലെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും ഏകദേശം ഇതേ മനോഭാവമാണുള്ളത്. അദ്ദേഹം പരസ്യമായി പറയുന്നില്ല. സണ്ണി ജോസഫിന് ഇതേ നിലപാടാണുള്ളത്. ഒപ്പം തന്നെ അടൂർ പ്രകാശ് അടക്കമുള്ള നേതാക്കളും പരമാവധി ലെയ്സൺ, പരമാവധി സമവായത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നിലപാടാണ്. പക്ഷേ വി ഡി സതീശൻ വിജയത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. തന്റെ നിലപാടുകളുടെ വിജയമാണ് നിലമ്പൂരിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്റെ നിലപാട് തന്നെ ഇക്കാര്യത്തിൽ തുടരും. പി വി അൻവറിനെ ഒരു കാരണവശാലും മുന്നണിയിലേക്ക് അടുപ്പിക്കാൻ അനുവദിക്കരുത് എന്ന നിലപാട് തന്നെ വി ഡി സതീശൻ എടുക്കുന്നു. ഇതിൽ ആരുടെ നിലപാടാണ് വിജയിക്കുക എന്നത് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ചർച്ചയാകുമ്പോൾ വിലയിരുത്താനാകും. ഒപ്പം തന്നെ ലീഗിന്റെ നേതൃയോഗവും അടുത്ത ദിവസങ്ങളിൽ ചേരുന്നുണ്ട്. അവർ ലീഗ് പല കാര്യങ്ങളിലും അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അത്തരം വാർത്തകൾ പുറത്തു വന്നു. നിലമ്പൂരിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് ലീഗിന്റെ വിജയമാണ് എന്ന തരത്തിൽ ലീഗിന്റെ പ്രാദേശികമായ ഒപ്പം തന്നെ ജില്ലാ നേതൃത്വത്തിനും ആ അഭിപ്രായമുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ ഇത് അടുത്ത യു ഡി എഫ് യോഗത്തിൽ ഓൺ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ബിജു.